ഇന്ന് പ്രധാനമന്ത്രി വലിയ റോഡ് ഷോ ഒക്കെ അതൊരു ഇല്ല അത് അതിനൊക്കെ അവർക്ക് അവകാശമുണ്ടല്ലോ പക്ഷേ കേരളത്തിൽ ഇതൊന്നും ക്ലച്ചി പിടിക്കാൻ പോകുന്നില്ല കാണാൻ പോകുന്ന ഒരു പൂരം നമ്മൾ പറഞ്ഞറിയിക്കണ്ടല്ലോ കേരളത്തിൽ വരാൻ പോകുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തൂത്തുപാലും ഈ കാണുന്ന എന്ത് ഷോ ഉണ്ടെങ്കിലും യു ഡി എഫ് തൂത്തുവാനും അല്ല ഏത് മറ്റേ സാമ്പത്തിക അല്ല അതെ അത് പിന്നെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ മുഖ്യമന്ത്രി വിളിച്ച ഓൺലൈൻ യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് അതേപോലെ തന്നെ ഞാനും സംബന്ധിച്ചിരുന്നു പക്ഷേ കേരളത്തിൻ്റെ അവകാശങ്ങൾ കിട്ടണം എന്നുള്ള കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് ഞാനും യോജിച്ചു ഞങ്ങൾ യോജിച്ചു അതിൽ കുഴപ്പമില്ല അദ്ദേഹം അത് പത്രക്കാരോട് പറഞ്ഞല്ലോ അപ്പോൾ റീസെൻറ്റായിട്ട് വന്ന ചില മാനദണ്ഡങ്ങൾ അതുപോലെ തന്നെ കുടിശ്ശിക കിട്ടുന്നതിൽ വന്ന താമസം അത്തരം ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൻ്റെ അവകാശത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാം പക്ഷേ യോജിച്ച സമരം എന്നുള്ള കാര്യം മുന്നോട്ട് വച്ചിരിക്കുന്നു അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഇപ്പോൾ വെച്ചാൽ ഈ നിർദ്ദേശം എത്രത്തോളം യു ഡി എഫിന് സ്വീകരിക്കാം അല്ലെങ്കിൽ സ്വീകരിക്കണ്ട എന്നുള്ളത് എല്ലാ ഘടകക്ഷികളും കൂടി ഒരു ആലോചന നടത്തിയിട്ടേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ അതുകൊണ്ട് നാളെ രാത്രി ഓൺലൈൻ മീറ്റിംഗ് വെച്ചിട്ടുണ്ട് യു ഡി എഫിൻ്റെ അതിനുശേഷം അതേക്കുറിച്ച് പറയാം ലീഗിൻ്റെ അഭിപ്രായങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കേരളത്തിൻ്റെ യൂത്ത് ലീഗിൻ്റെ പരിപാടി ഒക്കെ അതുതന്നെയാണല്ലോ കേന്ദ്രത്തിൻ്റെ പോളിസി എന്ന് അതിനെതിരായിട്ടാണ് അതുപോലെ കേരള ഗവൺമെൻറ്റും ചെയ്യേണ്ടത് ചെയ്യുന്നില്ല അതുകൊണ്ടാണ് ഇത് ദുബരണത് കേന്ദ്ര ഗവണ്മെൻ്റ് നേടിയെടുക്കാൻ കേരള ഗവണ്മെൻറ്റും കഴിയുന്നില്ല അപ്പോൾ അത്തരം പല കാര്യങ്ങളും ആ വിഷയത്തെക്കുറിച്ച് ആലോചിച്ച് നാളെ യു ഡി എഫ് വരെ തീരുമാനം കേരളത്തിൻ്റെ അവകാശത്തിന് വേണ്ടി എല്ലാവരും ഏതാ അങ്ങനെ യു ഡി എഫിന്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് ഇപ്പൊ പത്രക്കാരോട് പറയേണ്ട ഒരു കാര്യം ഞങ്ങൾ നാളെ യു ഡി എഫിന്റെ നിലപാട് പറയാം ലീഗിന്റെ നിലപാട് യു ഡി എഫിന്റെ യോഗത്തിൽ പറഞ്ഞ് ഞങ്ങളൊരു കൺസെൻസൻസ് അല്ല അങ്ങനെയല്ല ഇതിനെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ പല അഭിപ്രായങ്ങളും ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് അതായത് ഈ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ആനുകൂല്യങ്ങൾ നേടി എടുക്കുന്ന കാര്യത്തിൽ വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള സജഷൻസ് പ്രതിപക്ഷം ഇതിനു മുമ്പ് നിയമസഭക്കകത്തും പുറത്തും ഒക്കെ ഞങ്ങൾ വെച്ചിരുന്നു വെച്ചിട്ടുണ്ട് അത് മുഴുവൻ ഉൾക്കൊണ്ട് ദുഷ്കാദിയോടുകൂടി പ്രവർത്തിക്കാൻ കേരള ഗവൺമെന്റിനും കഴിഞ്ഞിട്ടില്ല അതൊരു വസ്തുതയാണ് അത് പിന്നെ മുഖ്യമന്ത്രി വിളിച്ച ഓൺലൈൻ യോഗത്തിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു ഇനി ഇതിന് ഇപ്പോൾ ഗവൺമെൻറ് വെച്ച മുന്നോട്ട് വെച്ച നിർദ്ദേശത്തിൽ എന്ത് തീരുമാനം എടുക്കണം എന്നുള്ളത് നാളത്തെ യു ഡി എഫ് കഴിഞ്ഞിട്ട് പറയാം അതിപക്ഷേ അതാവ് ഇന്ന് പത്രക്കാരോട് പറഞ്ഞു ഞാൻ ഒറ്റക്കൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല എല്ലാവരോടും ആലോചിക്കട്ടെ എന്ന് അതുതന്നെ ഞാനും റിപ്പീറ്റ് ചെയ്തിരുന്നു ഞങ്ങളൊന്ന് കൂടി ആലോചിച്ചിട്ട് പറയാം കൂടുതൽ ചോദ്യം അത് സംബന്ധിച്ച് നാളെ ആവാം നാളെ ഇന്നിപ്പോൾ അവളെ യൂത്ത് ലീഗിൻ്റെ ഇപ്പോ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ വികലമായ നയങ്ങൾക്കും കേരളത്തിന്റെ ദുർഭരണത്തിനും എതിരായി യൂത്ത് ലീഗ് നടത്തുന്ന ഈ പരിപാടിയിൽ നമുക്ക് ഒക്കെ സി എം കാരണം അതാണിപ്പോ നാടിന്റെ പ്രശ്നം സീറ്റൊക്കെ ഞങ്ങള് സമയം അഡ്ജസ്റ്റ് ചെയ്ത ഇവിടെ ഈ വേദിയിൽ ഇപ്പൊ അതിന് ഒരു പ്രസക്തി ഇല്ല കാരണം ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ വിദ്വേഷ പ്രചരണവും അതുപോലെ തന്നെ കേരള ഗവൺമെന്റിന്റെ ദുർഭരണവുമാണ് മഴച്ച് നിൽക്കുന്നത് അതിനെതിരായി ഒരു ലക്ഷം പേര് അണിനിരത്തിക്കൊണ്ട് ഒത്തിരി നടത്തുന്ന ഒരു പരിപാടി അത് വളരെ ഒരു ചരിത്രപരവും ശ്രദ്ധേയവുമാണ് അതിന്ന് ഇപ്പോൾ നമ്മൾ വഴിതെറ്റിപ്പോണ്ട